ഞാൻ ഇങ്ങോട്ട് ട്രെയിനിൽ വരുമ്പോൾ എം ലീലാവതിയുടെ ഒരു ലേഖനം വായിക്കുകയുണ്ടായി. ആ ലേഖനത്തിലെ ഒരു വാചകം ഇങ്ങനെയാണ്: വാളുകളല്ല വാക്കുകളാണ് കവികൾക്ക് ആയുധമാകുന്നത്. അതുകൊണ്ട് തന്നെ ആ വാക്കുകൾ വീശി ആവും വിധം നരകം പടുക്കുന്നവരോട് പൊരുതുകയാണ് ഈ കവികൾ എന്നാണ് ആ വാചകത്തിൻ്റെ ഏതാണ്ട് അർത്ഥം. ഞാനിതോടെ പറയാൻ കാരണം, ശ്രീ പെരുമ്പുഴ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഞങ്ങളുടെയൊക്കെ ഗുരുതുല്യനായ യുവകലാസാഹിതിയുടെ സംസ്ഥാന അധ്യക്ഷനായ പെരുമ്പുഴ സാർ അടിസ്ഥാനപരമായി ഒരു കവി തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ മേൽ ചാർത്തുന്ന മറ്റ് വിശേഷണങ്ങൾ അതിനുശേഷം മാത്രമേ ഞാൻ പരിഗണിക്കുന്നുള്ളൂ എന്ന് പറയാൻ വേണ്ടിയാണ്. സാധാരണയായി നമ്മൾ ഇത്തരത്തിൽ സാംസ്കാരിക രംഗത്തുള്ള പ്രഗത്ഭരെ അനുസ്മരിക്കുമ്പോൾ അതിൽ രണ്ട് വശങ്ങളാണ് നമ്മൾ ചിന്തിക്കുക. ഇപ്പോൾ പെരുമ്പുഴയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സർഗജീവിതം ഒരു വശത്തുണ്ട്. കവിയാണ്, ഗാനരചയിതാവാണ്, ജീവചരിത്ര ഗ്രന്ഥങ്ങളുടെ കർത്താവാണ്, യാത്രാവിവരണങ്ങൾ എഴുതിയിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ പഠനങ്ങൾ, ലേഖനങ്ങളൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. ആ രീതിയിലുള്ളൊരു സർഗസപര്യ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ട്. നേരത്തെ ഇവിടെ വിശേഷിപ്പിച്ചതുപോലെ യുവകലാ സാഹിത്യയുടെ സംസ്ഥാന അധ്യക്ഷൻ, ഇസ്കഫിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി, ഇപ്റ്റയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് തുടങ്ങി ഒരുപാട് ഫൗണ്ടേഷനുകളുടെ ചെയർമാൻ എന്നടങ്ങുന്ന ഔദ്യോഗിക അല്ലെങ്കിൽ സംഘടനാപരമായ കർമ്മമണ്ഡലവും അദ്ദേഹത്തിനുണ്ട്. ബന്ധുക്കൾക്ക് അദ്ദേഹം സുഹൃത്തും ബന്ധുവാണ്, സുഹൃത്താണ്, ഗുരുനാഥനാണ്. ആ രീതിയിലുള്ള ഓർമ്മ പുതുക്കലും ഇത്തരം വേദികളിൽ നടക്കും. പക്ഷെ ഒരു സാംസ്കാരിക പ്രവർത്തകൻ എന്ന രീതിയിൽ ഞാൻ അദ്ദേഹത്തിൻ്റെ സർഗ സബരിയെ നമ്മുടെയൊക്കെ വഴികാട്ടിയാക്കാൻ ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സാംസ്കാരിക പ്രവർത്തനത്തെ, എഴുത്തിൻ്റെ വഴികളൊക്കെ ഈ ഒരു കെട്ടകാലത്ത് എന്ന് പലരും വിശേഷിപ്പിക്കുകയെങ്കിലും ഞാൻ പ്രതീക്ഷയോടെ കാണുന്ന ഈ കാലഘട്ടത്തിൽ നമുക്കൊക്കെ ഒരുപാട് മാർഗദർശനമാകുന്ന ഒരു വഴിയാണ് സർഗാത്മകതയുടെ വഴി. നമ്മൾ പറയാറുണ്ട്, ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാൻ കഴിയുന്നതുകൊണ്ടാണ് സാഹിത്യരൂപങ്ങൾ എന്നും നിലനിൽക്കുന്നതെന്ന്. അത് എഴുത്തുകാരുടെ, കലാകാരന്മാരുടെ ഒരു കഴിവാണ് പ്രതിസന്ധികളെ നേരിടുക. ഫാസിസം പല രൂപത്തിൽ കടന്നു വരുമ്പോൾ അതിനെ സ്വയം പ്രച്ഛന്നവേഷം ധരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ബിംബാത്മകമായ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടോ അതിനെ നേരിടും. അല്ലെങ്കിൽ ജനാധിപത്യ വിരുദ്ധത നമ്മുടെ സമൂഹത്തിൽ വേരുറപ്പിക്കുമ്പോൾ അതിനെ ജനാധിപത്യത്തിൻ്റെ മൊഴികൾ കൊണ്ട് അതിനെ നേരിടും. അഴിമതിയും അക്രമവും സമൂഹത്തിൽ പടർന്ന് പന്തലിക്കുമ്പോൾ അതിനെ സ്നേഹത്തിൻ്റെ ഭാഷ കൊണ്ട് നേരിടും. അത് കവിയുടെ, എഴുത്തുകാരൻ്റെ ഒരു കടമയാണ്. പെരുമ്പുഴ സാറിനെ ഓർമ്മിക്കുമ്പോൾ ഞാൻ അവിടെയാണ് അടിവരയിടുന്നത്. അതാണ് നമ്മുടെ മാതൃക. സ്ലാവേജ് സിസക് എന്ന് പറയുന്ന ഒരു പ്രശസ്തനായ സ്ലൊവേനിയൻ ചിന്തകൻ ഒരു തമാശയായ ഒരു കഥ പറഞ്ഞിട്ടുണ്ട്. അതിലെങ്ങനെയാണ് ഒരു എഴുത്തുകാരൻ, കവി പ്രതിസന്ധികളെ നേരിടുന്നത് എന്ന് അദ്ദേഹം സരളമായി പറയുന്നത് ഇങ്ങനെയാണ്.
കിഴക്കൻ ജർമ്മനിയിൽ നിന്ന് സ്ഥിരമായി അധികാരികളെ എതിർക്കുന്നവരെ നാടുകടത്തുന്ന സ്ഥലമായിരുന്നു സൈബീരിയ. കിഴക്കൻ ജർമ്മനി മാത്രമല്ല, പ്രദേശങ്ങളിലൊക്കെ സൈബീരിയയിലേക്ക് നാടുകടത്തുകയാണ് പതിവ്. അങ്ങനെ കിഴക്കൻ ജർമ്മനിയിലെ ഒരു കവിയെ സൈബീരിയയിലേക്ക് നാടുകടത്തുകയാണ്. നാടുകടത്താൻ അദ്ദേഹത്തിന് ഉത്തരവ് വന്നു. അപ്പോൾ ആ സൈബീരിയയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ കവി തൻ്റെ സുഹൃത്തിനടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, സൈബീരിയയിലേക്കാണ് പോകുന്നത്, കത്തെഴുതാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു, സെൻസറിങ് ഉണ്ടാകും, അപ്പോൾ എൻ്റെ കത്ത് കിട്ടിയാൽ ഒരു കാര്യം നീ ശ്രദ്ധിക്കണം, കത്തിൽ ഞാൻ നീല മഷി കൊണ്ടാണ് എഴുതുന്നെങ്കിൽ ആ പറയുന്നതൊക്കെ സത്യമായിരിക്കും, ചുവന്ന മഷി കൊണ്ടാണ് എഴുതുന്നെങ്കിൽ ഞാൻ എഴുതിയതിന് നേർ വിപരീതമായിരിക്കും സത്യം, അതനുസരിച്ച് വേണം നിങ്ങൾ എൻ്റെ അവിടുത്തെ സ്ഥിതി മനസ്സിലാക്കാൻ. ഇയാൾ കവിയെ നാടുകടത്തപ്പെട്ടു. അയാൾ സൈബീരിയയിലെത്തി. ഏതാനും നാളുകൾക്ക് ശേഷം ഈ സുഹൃത്തിന് ഒരു കത്ത് കിട്ടുകയാണ്. ആ കത്ത് ചുവന്ന മഷി കൊണ്ട് ആണ് എഴുതിയിരുന്നത്. ആ കത്തിങ്ങനെയായിരുന്നു: ഞാനിവിടെ സുഖമായി എത്തി, ഇവിടെ എനിക്ക് നല്ല ഭക്ഷണവും വസ്ത്രവും ലഭിക്കുന്നുണ്ട്, ഇവിടെ കടകളും കമ്പോളങ്ങളുമൊക്കെ സാധനങ്ങളൊക്കെ ഉള്ള സമൃദ്ധമായ നിലയിലാണ്, ഞങ്ങൾക്ക് സിനിമ കാണാനുള്ള അവസരമുണ്ട്, മറ്റു തരത്തിൽ യാതൊരു അസ്വസ്ഥതകളോ അല്ലെങ്കിൽ അസൗകര്യങ്ങളോ ഞങ്ങൾക്കിവിടെ ഇല്ല, ആകെ ഒരു ബുദ്ധിമുട്ട് ഇവിടെ നീലമഷി കിട്ടാനില്ല എന്നുള്ളതാണ്. ഈ കത്ത് സുഹൃത്തിന് കിട്ടി. അയാളത് വായിച്ചപ്പോൾ അയാൾക്ക് ഏതാണ്ട് സൈബീരിയയിലെ സ്ഥിതി എന്താണെന്ന് മനസ്സിലായി. ഞാനത് പറയാൻ കാരണം, അദ്ദേഹം അവിടുത്തെ കാര്യങ്ങൾ യഥാതഥമായി ഏതെങ്കിലും ഒരു നിറത്തിൽ എഴുതി അയക്കുകയായിരുന്നെങ്കിൽ ഒന്നുകിൽ ആ കത്ത് സുഹൃത്തിന് കിട്ടില്ല, അല്ലെങ്കിൽ അയാൾക്ക് തടവറയുടെ കാലം കഴിയുന്നതിന് മുമ്പ് കാലപുരിക്ക് പോകേണ്ടി വരും. ഇതിനെ എങ്ങനെയാണ് ഒരു കവി സമർത്ഥമായി മറികടക്കുന്നത് എന്നതിൻ്റെ ഉദാഹരണമാണ്. പ്രതിസന്ധികളെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഫാസിസത്തെ, ജനാധിപത്യ വിരുദ്ധതയെ, അഴിമതിയൊക്കെ എങ്ങനെയാണ് കവികളും എഴുത്തുകാരും ഫലപ്രദമായി നേരിടുന്നത് എന്നതിൻ്റെ ഒരു സൂചനയാണ് ഈ കഥ എന്നാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. പെരുമ്പുഴയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അദ്ദേഹത്തെ എൻ്റെ ഒരു ഇരുപത് വർഷം മുമ്പുള്ള യുവകലാ സാഹിതിയുടെ പ്രവർത്തന കാലഘട്ടം മുതലേ അറിയാവുന്നതാണ്. അന്ന് അദ്ദേഹം പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ യുവകലാ സാഹിതിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായി പ്രവർത്തിക്കാൻ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒടുവിൽ അവസാനം അദ്ദേഹത്തിൻ്റെ സംഗീ സംഗീതത്തിൻ്റെ രാജശില്പി എന്ന ദേവരാജൻ മാഷുടെ പുസ്തകം മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിക്കാൻ വേണ്ടി എടുത്തപ്പോൾ അതിൻ്റെ ചില പേപ്പർ വർക്കുകളും കാര്യങ്ങൾക്കും വേണ്ടി അദ്ദേഹം എന്നെ വിളിക്കുമായിരുന്നു. അതും എനിക്ക് ഓർമ്മയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, വളരെ അദ്ദേഹം കർക്കശമായി കമ്മിറ്റികളിൽ കാര്യം പറയുമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഒരു വളരെ സൗമ്യനായ ഒരു മനുഷ്യൻ. ഞാനെപ്പോഴും അദ്ദേഹത്തെ ശ്രദ്ധിച്ചത് അങ്ങനെ വളരെ ശാന്തമായി സൗമ്യമായി നിൽക്കുകയും എന്നാൽ സംഘടനാ രംഗത്ത് കാർക്കശ്യം പുലർത്തുകയും ചെയ്ത ഒരു വളരെ വ്യത്യസ്തമായൊരു വ്യക്തിയായിരുന്നു ശ്രീ പെരുമ്പുഴ.
ഒരുപക്ഷെ ഈ കവികളുടെ ഒരു പ്രത്യേകതയായിരിക്കും. എന്ന് വെച്ചാൽ കവികളുടെ കവിതയുടെ നിർവചനം തന്നെ അങ്ങനെയാണ്. കവിതയുടെ പ്രശസ്തമായ നിർവചനം പാബ്ലോ നെരൂദ പറഞ്ഞൊരു ഒരു കവിത, കവിതയെക്കുറിച്ച് പാബ്ലോ നെരൂദ പറഞ്ഞത് ചുള്ളിക്കാട് മനോഹരമായി വിവർത്തനം ചെയ്തിട്ടുണ്ടല്ലോ. ഹിമ ഹിമകണങ്ങളാ പുൽത്തട്ടിലെന്ന പോൽ കവയ കവിതയാത്മാവിൽ ഇറ്റിറ്റ് വീഴുന്നെന്നാണ്. പുൽത്തട്ടിൽ എങ്ങനെയാണ് മഞ്ഞുതുള്ളികൾ ഇറ്റിറ്റ് വീണ് അതിനെ ആർദ്രമാക്കുന്നത്, അതുപോലെയാണ് കവിത ആത്മാവിൽ ഇറ്റ് വീണ് ആത്മാവിനെ മനസ്സിനെ ആർദ്രമാക്കുന്നതെന്നാണ്. അപ്പം അങ്ങനെ കവിത ആത്മാവിൽ ഇറ്റിറ്റ് വീഴുന്ന ഒരു മനുഷ്യൻ അങ്ങനെ സൗമ്യനായി മാത്രമേ ഇടപെടാൻ കഴിയൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ പെരുമ്പുഴയുടെ പ്രശസ്തമായ, ഒരുപക്ഷെ അദ്ദേഹത്തെ നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗം സൂചിപ്പിച്ചൊരു വിഷയമുണ്ട്. അദ്ദേഹത്തെ ജീവചരിത്രകാരൻ എന്ന രീതിയാണ് പലരും അറിയപ്പെടുന്നത്. ഉറങ്ങാത്ത തമ്പൂർ എന്ന പി ഭാസ്കരൻ്റെ അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ പുസ്തകം, അത് എം ടി വാസുദേവൻ നായരാണ് അതിന് അവതാരിക എഴുതിയത് എന്നുള്ളത് ശ്രദ്ധേയമാണ്. എം ടി അങ്ങനെയൊന്നും ഒരാൾക്ക് അവതാരിക എഴുതി കൊടുക്കില്ല. ആ എം ടി എഴുതി കൊടുത്ത അവതാരികയോടാണ് ഉറങ്ങാത്ത തമ്പൂർ എന്ന പുസ്തകം പ്രസിദ്ധമാകുന്നത്. അതുപോലെ ദേവരാജ മാഷിന്റെ സംഗീതത്തിൻ്റെ രാജശില്പി എന്ന പുസ്തകവും ഇന്നിപ്പോൾ ഔട്ട് ഓഫ്, ഞാൻ മാതൃഭൂമി ബുക്സിൽ കഴിഞ്ഞ ദിവസം കൂടി അതൊന്ന് വീണ്ടും ഒന്ന് റിഫ്രഷ് ചെയ്യാൻ വേണ്ടി അന്വേഷിച്ചപ്പോൾ ആ പുസ്തകം വിറ്റു തീർന്നിരിക്കുന്നു. വളരെ പ്രശസ്തമായ ഒരു പുസ്തകമാണ്. ആ പുസ്തകത്തിൽ പെരുമ്പുഴ സാറ് പറയുന്നുണ്ട്, അതായത് സമാനമായ ഒരു മാനസിക നിലയുടെ അല്ലെങ്കിൽ ഒരു വൈകാരിക തലത്തിലൂടെയാണ് ഞാനും ദേവരാജ മാഷും കടന്നു പോകുന്നത്, അതുകൊണ്ടാണ് എനിക്ക് ഈ പുസ്തകം എഴുതാനുള്ള ഊർജമെന്ന് അതിൻ്റെ ആമുഖത്തിൽ പെരുമ്പുഴ സാർ പറയുന്നുണ്ട്. കാരണം പെരുമ്പുഴ സാറിൻ്റെ എനിക്ക് തോന്നുന്നത് പ്രശസ്തമായൊരു പത്ത് പതിനാറ് ഗാനങ്ങൾ എടുത്താൽ അതിൽ എട്ടെണ്ണവും സംഗീത സംവിധാനം ചെയ്തത് ദേവരാജ മാഷാണ്. ഒരു മൂന്നാലെണ്ണം എം പി ശ്രീനിവാസ് സാറ്, ദക്ഷിണാമൂർത്തി, അങ്ങനെ വളരെ, അതായത് അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രത്യേകത, നമ്മൾ ഒരുപക്ഷെ പെരുമ്പുഴയുടെ പല ഗാനങ്ങളും സംഗീത സംവിധാനം ചെയ്തിരിക്കുന്നത് അതിപ്രശസ്തരായ സംഗീത സംവിധായകരാണ്. അദ്ദേഹത്തിൻ്റെ പല പാട്ടുകളും ഒരുപക്ഷെ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെടും. ഇപ്പം നമ്മുടെ ശ്രീകുമാരൻ തമ്പി പലപ്പോഴും പറയാറുണ്ട്, എൻ്റെ ഗാനങ്ങൾ പലതും വയലാറിൻ്റെതാണ് എന്ന് ആളുകൾ തെറ്റിദ്ധരിക്കാറുണ്ട്. സമാനമായി ഉദാഹരണത്തിന് ഞാനൊരു വീണാധാരി, ജീവിതഗാന തീരവിഹാരി, എനിക്ക് പാട്ട് പാടാനുള്ളതുകൊണ്ട് ഞാൻ പാടുന്നില്ല, സുരേഷ് ബാബു ആണെങ്കിൽ മനോഹരമായി പാടും. ആ മനോ അതിമനോഹരമായ പാട്ട് പലരും വിചാരിച്ചിരിക്കുന്നത് അത് പിന്നെ ശ്രീകുമാരൻ തമ്പി എഴുതിയ പാട്ടാണെന്നാണ്. വളരെ മനോഹരം. അതുപോലെ തന്നെ വേറൊരു അമ്പിളി കുഞ്ഞുറങ്ങിയില്ല, താമര പൊയ്കൈ ഉറങ്ങിയില്ല, അങ്ങനെ ഒരു പാട്ട് വേറെ ഒരു താരാട്ട് പാട്ട്. ഇത് ഇതുപോലെ തന്നെ വേറെ ആരോ പിന്നെ ഒ എൻ വി വയലാറോ എഴുതിയ പാട്ടാണെന്ന് ആളുകൾ ധരിച്ചിരിക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ള ശിവതാണ്ഡവത്തിലെ ഞാനൊരു വീണാധാരി എന്ന് പറയുന്ന പാട്ട്, അതിലെ മറ്റു രണ്ട് മൂന്ന് പാട്ടുകൾ വളരെ പ്രശസ്തമായ പാട്ടാണ്. ഇത്തരം പാട്ടുകൾ അത് ദക്ഷിണാമൂർത്തി സാറാണ് സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ വളരെ ശ്രദ്ധേയമായ പാട്ട്. അതിലെ വരികൾ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ താരാട്ട് പാട്ടിലെ വരികൾ വളരെ ലളിതമായിരുന്നെങ്കിൽ ഈ പാട്ടിലെ വളരെ നല്ല മനോഹരമായ സാഹിത്യ ഭംഗിയാർന്ന വരികളാണ് അതിൽ പറയുന്നത്. നീല നീരജ വീഥിയിലുണരും പ്രേമ സൗരഭ താരമേ എന്ന രീതിയിൽ വളരെ നല്ല മനോഹരമായ സാഹിത്യ ഭംഗിയാർന്ന വരികളിലൂടെയാണ് ആ ഗാനം മുഴുവൻ കടന്നു പോകുന്നത്. അത്തരത്തിലുള്ള ഗാനങ്ങൾ എഴുതിയ പെരുമ്പുഴയെ പലപ്പോഴും നമ്മളെ സമൂഹം ഓർമ്മിക്കപ്പെടുന്നില്ല, വേണ്ടത്ര ഓർമ്മിക്കപ്പെടുന്നില്ല എന്നുള്ളൊരു സങ്കടം എനിക്കുണ്ട്. അതുപോലെ തന്നെ പെരുമ്പുഴയുടെ മറ്റ് സംഗീത സംവിധായകരോടും ഗായകരോടുമുള്ള അദ്ദേഹത്തിൻ്റെ ആത്മബന്ധം സൂചിപ്പിക്കുന്ന സംഗീതത്തിൻ്റെ നാട്ടുവഴികൾ എന്നാണ് തോന്നുന്ന ഒരു പുസ്തകമുണ്ട്. അതിൽ പിന്നെ ഒരുപാട് സംഗീതജ്ഞരെക്കുറിച്ച്, പിന്നെ അതിൽ പിന്നെ നമ്മുടെ ഇവിടെയുള്ള തിരുവനന്തപുരത്തുള്ള പ്രശസ്തരായ സംഗീതജ്ഞരടക്കമുള്ള ആളുകൾ വി ടി മുരളീനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പേര് അതിനകത്ത് പരാമർശിക്കപ്പെടുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരുപക്ഷെ സംഗീതത്തിൻ്റെ വഴികൾ എങ്ങനെയാണ് ഒരു സാമൂഹിക പ്രസക്തമാകുന്നത് എന്ന രീതിയിൽ അവരുടെ ജീവിതവും അവരുടെ പ്രവർത്തനങ്ങളും സംഭാവനകളും ചേർത്തുള്ളൊരു പുസ്തകമാണ് സംഗീത നാട്ടുവഴികൾ. അങ്ങനെ പിന്നെ അദ്ദേഹത്തിൻ്റെ യാത്രാവിവരണം അടങ്ങുന്ന ഗ്രന്ഥങ്ങൾ പെരുമ്പുഴ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ബഹുമുഖമായ തലമാണ് സൂചിപ്പിക്കുന്നത് സത്യത്തിൽ. അപ്പോൾ സംഘടനാ പ്രവർത്തനത്തെക്കുറിച്ചുകൂടെ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ എൻ ജി ഒ യൂണിയൻ്റെ മുഖമാസികയുടെ ആദ്യത്തെ പത്രാധിപരാണ്. ഒരുപക്ഷെ കേരളത്തിൽ ഒരു സർവീസ് സംഘടന എങ്ങനെയാണ് ഒരു മുഖമാസിക ഇറക്കുക എന്ന് ആലോചിക്കുകയും അതിൻ്റെ പ്രവർത്തനത്തിലുള്ള പലവിധമായ പ്രതിസന്ധികൾ നേരിടുകയും ചെയ്തുകൊണ്ട് ആ പ്രസിദ്ധീകരണത്തിന് പത്രാധിപരായിരുന്നൊരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം കെ എസ് എഫ് ഡി സിയിലെ റിസർച്ച് ഓഫീസറായിരുന്നു, അതിൻ്റെ ഡയറക്ടർ ബോർഡ് മെമ്പറായിരുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ നിരന്തരം ഒരുപാട് ഒരുപാട് രംഗങ്ങളിൽ അദ്ദേഹം പ്രവർത്തിച്ചു. തീർച്ചയായും യുവകലാസാഹിതിക്ക് അദ്ദേഹം ഒരുപാട് മാർഗനിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഞങ്ങളെ വളരെ വളരെ ജാഗ്രതയോടുകൂടി, ഇപ്പം യുവകലാസാഹിതിയുടെ ഇപ്പോഴത്തെ ഒരു മുദ്രാവാക്യം ജാഗ്രതയുടെ സാംസ്കാരിക ഹൃദയപക്ഷം എന്നാണ്. യുവകലാസാഹിതി അതിൻ്റെ ഒരു മോട്ടോ ആയി, രണ്ട് മോട്ടോ ആണ് യുവകലാസാഹിതി മുന്നോട്ട് വെക്കുന്നത്. ജാഗ്രതയുടെ സാംസ്കാരിക ഹൃദയപക്ഷം എന്നും പിന്നെ ജാതിയല്ല മതമല്ല മനുഷ്യനാണ് പ്രധാനമെന്ന് രണ്ട് മോട്ടോ ആണ് യുവകലാസാഹിതി മുന്നോട്ട് വെക്കുന്നത്. ഈ വഴിയിലേക്ക് യുവകലാസാഹിതിയെ കൈപിടിച്ച് നടത്തിയ വളരെ പ്രഗത്ഭനായ സംഘാടകനും ഒപ്പം മലയാളിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത എഴുത്തുകാരനുമായിരുന്നു പെരുമ്പുഴ ഗോപാലകൃഷ്ണൻ എന്നാണ് എനിക്ക് ഈ ചെറിയ സമയത്തിൽ പറയാനുള്ളത്. അവിടെ ഞാനൊരു ഒരു കാര്യം കൂടി പെരുമ്പുഴയെക്കുറിച്ച് ഓർമ്മിക്കുമ്പോൾ, പെരുമ്പുഴ മാത്രമല്ല, ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ന് ജൂലൈ ഏഴിന് ഡോക്ടർ ടി പി സുകുമാരൻ്റെ യുവകലാസാഹിതിയുടെ മറ്റു അധ്യക്ഷനായ ഡോക്ടർ ടി പി സുകുമാരൻ്റെ ജന്മദിനം കൂടിയാണ്. ഇത്തരത്തിൽ ഈ സാംസ്കാരിക പ്രസ്ഥാനത്തെ, ഇടതുപക്ഷ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിച്ച ആളുകളെ ഓർമ്മിക്കുമ്പോൾ എനിക്ക് മനസ്സിൽ വരുന്ന ഒരു കാര്യം, മുമ്പ് തിരുവനന്തപുരത്ത് ചലച്ചിത്രമേള നടക്കുമ്പോൾ ബർട്ടലൂച്ചി എന്ന് പറയുന്ന പ്രശസ്ത ഇറ്റാലിയൻ സംവിധായകൻ ഇവിടെ വന്നിരുന്നു. അദ്ദേഹത്തോട് പത്രക്കാർ ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇടതുപക്ഷമായിരിക്കുന്നത് എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കമ്മ്യൂണിസം നല്ല മനുഷ്യരെ സൃഷ്ടിക്കുന്നു, നല്ല മനുഷ്യർ നല്ല കാലത്തെയും സൃഷ്ടിക്കുന്നു എന്ന്. തീർച്ചയായും നല്ല മനുഷ്യരെ സൃഷ്ടിക്കുകയും നല്ല മനുഷ്യനായി തീരുകയും ആ നല്ല മനുഷ്യനായിക്കൊണ്ട് നല്ല കാലത്തെ സൃഷ്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്ത ശ്രീ പെരുമ്പുഴ ഗോപാലകൃഷ്ണൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ എല്ലാവിധ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.